So guys and welcome back. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി, ഇന്ത്യനെ വേൾഡ് പഠിക്കാൻ പറ്റുവാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ആപ്പും പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ അകത്ത് ഇന്ത്യനെയും എല്ലാ നാഷണൽ ടീമുകളെയും കയറ്റും. എന്നിട്ട് ഇന്ത്യക്ക് ജയിക്കാൻ പറ്റുമോ, ഗ്രൂപ്പ് എന്തെങ്കിലും കയറാൻ പറ്റുമോ നോക്കാം. Let's go. അപ്പോൾ നമ്മൾ ഇതെല്ലാം പൂർത്തിയാക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തേത് 48 ടീമുകൾ കാണും, 12 ഗ്രൂപ്പ്. ഹോസ്റ്റായിട്ട് നമ്മൾ ഇന്ത്യനെ തന്നെയാണ് എടുക്കുന്നത്. ഏഷ്യയിൽ നിന്ന് 8 ടീം, യൂറോപ്പിൽ നിന്ന് 16 ടീം. ആദ്യം ഇങ്ങനെ തന്നെ പോട്ടെ. എന്നിട്ട് ഇന്ത്യക്ക് ഇവിടുന്ന് കയറാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഏഷ്യയിൽ നിന്ന് കൂടുതൽ ടീമുകളാക്കി യൂറോപ്പിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ ടീമുകളെ കുറയ്ക്കും. ഇപ്പോൾ എല്ലാ ഗ്രൂപ്പിനും നമ്മൾ തീരുമാനിക്കുന്നില്ല, എല്ലാ ഗ്രൂപ്പിലും അവർ തന്നെ തീരുമാനിക്കും. എല്ലാം റാൻഡം. നമ്മുടെ ഗ്രൂപ്പുകളെല്ലാം വന്നിരിക്കുന്നു. അത്രയും എളുപ്പമുള്ള ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിട്ടും ബ്രസീലിൻ്റെയും പോർച്ചുഗലിൻ്റെയും ബെൽജിയത്തിൻ്റെയും ഇടയ്ക്ക് കൊണ്ട് ഇന്ത്യനെ ഇടാൻ കാണിച്ച മനസ്സ്
Oh my god.
എന്താണ് കേസ് ഇങ്ങനെ? നമ്മൾ പൊട്ടി ഗ്രൂപ്പിൽ നിന്ന് പോയി ഉറപ്പായിട്ടും. ഏഷ്യയിലെ ടീമുകളോട് മുട്ടാൻ നമുക്ക് പറ്റണില്ല. അപ്പോഴാണ് ഇവിടെ കയറി ഇവന്മാരോട് മുട്ടാൻ പോണത്. അതേപോലെയാണ് Argentina, Iran, Hong Kong, Canada. Chance കൂടുതൽ അർജന്റീനയ്ക്ക് തന്നെയാണല്ലോ. നമുക്കെന്തായാലും ഗ്രൂപ്പ് സ്റ്റേജിലെ എല്ലാ മത്സരങ്ങളും പെട്ടെന്ന് മാറ്റിക്കളയാം. I mean simulate ചെയ്യാം, ടീമൊക്കെ കയറി നോക്കാം. ഭാഗ്യമുണ്ട് ഇന്ത്യ കയറും, ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യേണ്ടി വരും ഇതേ പരിപാടി.
A few moments later.
അങ്ങനെ ആംഗോള, കോങ്കോ ഒക്കെ ആദ്യത്തെ ഗ്രൂപ്പിൽ കയറി. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഫ്രാൻസ് രണ്ടാം സ്ഥാനം ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് 3 ടീമൊക്കെ കയറിയല്ലോ. Georgia, France, very nice. Italy ഒന്നാം സ്ഥാനം പോകും. And India
Oh my god.
Guys, India ഒന്നാം സ്ഥാനം. അതും ബ്രസീലിൻ്റെയും പോർച്ചുഗലിൻ്റെയും ബെൽജിയത്തിനെതിരെ പോരാടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്കിയുള്ള ഗ്രൂപ്പുകൾ. ഈ ഗ്രൂപ്പുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ടീമുകൾ നമ്മുടെ ഇന്ത്യക്കെതിരെ കളിക്കാൻ സാധ്യതയുണ്ട്. ഓ, എല്ലാം വ്യത്യസ്തമായ ടീമുകളാണല്ലോ കയറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ ഗോളും മാച്ചെല്ലാം നോക്കാം. ഇന്ത്യ 3-1 ബെൽജിയത്തെ തോപ്പിച്ചു, 4-0 ബ്രസീലിനെ തോപ്പിച്ചു. ഇർഫാൻ എന്തോ അതോ എൻ്റെ പോർച്ചുഗലിനോട് 2-0 തോറ്റു. ഇന്ത്യ ബ്രൂണൈക്കെതിരെയാണ് റൗണ്ട് ഓഫ് 32. ഇത് നമ്മൾ ആ വലിയ ഗ്രൂപ്പിൽ നിന്ന് കയറി ഇവന്മാരെയൊക്കെ നമുക്ക് തോപ്പിക്കാൻ എളുപ്പമാണ്.
1 hour later.
അങ്ങനെ നമ്മൾ ബ്രൂണയോട് 1-0 തോറ്റു. ഒന്നും പറയില്ല, നാണം കെട്ട് പോയി വെറുതെ. എന്നാലും ഫൈനൽ വരുന്ന ഓടിച്ചു വിട്ട് നോക്കിയപ്പോൾ അങ്കോള 3-0 കോങ്കോയെ തോപ്പിച്ച. എടാ, ഇത് വേൾഡ് കപ്പ് ആണോ ഏഷ്യയിലെ വല്ല ടൂർണമെന്റും ആണോ? I mean ഈ ടീമൊന്നും ഏഷ്യ അല്ലല്ലേ, <laughs> എൻ്റെ മിസ്റ്റേക്ക്, എന്ത് ചെയ്യാൻ. എന്നാലും സ്പെയിനൊക്കെ അവിടെ ഉറങ്ങാൻ കിടക്കുവാണോ? വെരി മോശം. കുഴപ്പമില്ല, നമ്മൾ ഒന്നുകൂടി ടൂർണമെൻറ്റ് ഓടിക്കാൻ പോകണം. ഇപ്രാവശ്യം ഇന്ത്യ കയറും. 48 ടീം, 12 ഗ്രൂപ്പ്. ഏഷ്യയിൽ നിന്ന് 20 ടീം, ബാക്കി എല്ലാ യൂറോപ്പിൽ നിന്നും നമ്മുടെ ടീമുകളെ കുറച്ച് കുറച്ച് വിട്ടിരിക്കുക മച്ചാന്മാരെ. നമുക്ക് ഇന്ത്യനെ എങ്ങനെയും ജയിപ്പിക്കണമല്ലോ. <laughs> അപ്പം നമുക്ക് ഗ്രൂപ്പ് റാൻഡമായിട്ട് എടുക്കാം.
2,000 years later.
India, San Marino, Sri Lanka, Nepal. Simple simple. San Marino ഒക്കെ എന്ത് പൊട്ട ടീമാണ്. പിന്നെ നേപ്പാൾ, ശ്രീലങ്ക എവിടെ കിടക്കുന്നവന്മാരൊക്കെ നമ്മൾ ഇന്ത്യ തൂക്കിയെടുക്കും. എടുത്താൽ മതിയായിരുന്നു. ആദ്യത്തെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം ട്രിനിഡാഡ് ആൻഡ് ടോ എന്തോ സാധനം. രണ്ടാമത്തെ ഗ്രൂപ്പിൽ നോർത്ത് കൊറിയ, അവരൊക്കെ ഫുട്ബോളും കളിക്കുന്നുണ്ട്. നാലാമത്തെ ഗ്രൂപ്പ് ഓ what, San Marino ഒന്നാം സ്ഥാനം.
ഇന്ത്യ രണ്ടാം സ്ഥാനം. Very good, very good. ഓ, San മറീനോയെ 3-1 തോപ്പിച്ച്, ശ്രീലങ്കയെ 4-0 തോപ്പിച്ച്, എന്നിട്ട് നമ്മൾ രണ്ടാം സ്ഥാനം. ഓ, nice. അപ്പോൾ നമ്മുടെ ഫിജിക്കെതിരെ കളിക്കുന്നത്. ഫിജിയിൽ ഒരു താരത്തെ എനിക്ക് എടുത്തൊരു ISL കളിക്കുന്ന റോയ് കൃഷ്ണ. ഹോ, അവന്മാർ നമ്മൾ തൂക്കിയിട്ടുണ്ട് കേസ്. 4-2 പൊടിച്ചു വിട്ടിട്ടുണ്ട് നമ്മൾ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഫിജിക്കെതിരെ ഗോൾ അടിച്ചത് 2 ഗോൾ ഇർഫാൻ എദ്വാദാണ് അടിച്ചത്. എൻ്റെ പൊന്നളി, ഇവൻ ചെന്നൈക്ക് വേണ്ടി എന്ത് കളിയാണ് കളിക്കുന്നത്?
Oh my god.
ഇന്ത്യയുടെ റൗണ്ട് ഓഫ് 16 ഹോങ്കോങ്ങിനെതിരെയായിരുന്നു. Very nice. ആദ്യത്തെ ലെഗ് നമ്മൾ 4-2 ജയിച്ചു. രണ്ടാമത്തെ ലെഗ് എന്ത് എൻ്റെ കണ്ണിൻ്റെ എല്ലാ പ്രശ്നമാണോ? അഗ്രിഗേറ്റ് നമ്മൾ 8-5 ജയിച്ചു. ഇത് ഇന്ത്യ തന്നെയാണോ അതോ സ്പെയിനിഷ് ടീമിലെ വല്ലോ മിറാക്കിളും പറ്റിയതാണോ? Something fishy. കുഴപ്പമില്ല, ജയിച്ചാ പോരെ. അടുത്ത കളി ഇന്ത്യ വീസ് മാൽദ്വീപ് തരും. പച്ചമലത്തെ പറഞ്ഞ മാലദ്വീപ്. 6-1. എന്താണ് ഇത്? എന്താണ് സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് കൊച്ചി ഇന്ത്യയിൽ സംഭവിക്കുന്നത്? 6-1. ഓ ഓ, അൺബിലീവബിൾ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് ഇന്ത്യ 6-1 മാൽദ്വീപ്സിനെ അല്ലെങ്കിൽ നമ്മൾ തോപ്പിക്കും. പക്ഷെ എനിക്ക് മനസ്സിലാത്ത മാൽദ്വീപ്സ് എങ്ങനെയാണ് ഇവിടെ വരെ കയറി വന്നേ? ഓ, ഇന്ത്യക്ക് ടഫാവും. ഉറുഗ്വായൊക്കെ ജയിച്ചിട്ടുണ്ട്. പിന്നെ സാൻ മരീനോ നോക്കണ്ട, അവിടെ എങ്ങനെ പോയി കിടക്കട്ടെ. ഉറുഗ്വായ് ജയിച്ച് ഇന്ത്യക്കെതിരെ എങ്ങാനും കളിച്ച മോനെ ഇന്ത്യ പൊട്ടി. അപ്പം നമ്മൾ സെമി ഫൈനൽ സാൻ മറീനോയോട് പൊട്ടും, I mean കളിക്കും. 8-4.
Oh my god.
ഏയ്, വലിയ പ്രശ്നം പറ്റിയതാണോ ഇനി? നമ്മൾ സാൻ മറീനോ 8-4 തോപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ ഇന്ത്യൻ താരങ്ങൾക്കുണ്ട്. ഒരു സമാധാനമുള്ളത് ഉറുഗ്വായ് അവിടെ കൊക്കരക്കോയോ എന്തൊരു ടീമിനോട് തോറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനൽ കളിക്കാൻ പോകുന്ന ഈ കുക്കു ആ ടീമിനെതിരെയായിരിക്കും.
2,000 years later.
അങ്ങനെ കൊഴുക്കോക്കെതിരെ നമ്മൾ ഇന്ത്യ ഫൈനൽ കളിക്കാൻ പോവാണ്. സ്കോർ എന്താ ഇപ്പം തന്നെ കമൻറ്റ് കറക്റ്റ് ആവുകയാണെങ്കിൽ നമ്മൾ ഹേർട്ട് തരും. യാ, അല്ലെങ്കിലും ഹേർട്ട് തരും കേട്ടോ. സ്കോർ 2-2 ഫുൾ ടൈം. ഇപ്പോൾ പെനാൾട്ടി ഷൂട്ടൗട്ട് പോയി കാണുമല്ലോ. ഷൂട്ടൗട്ട് പോയി.
Oh my god.
കണ്ണിൻ്റെ അധ്വാനമാടാ നീയൊക്കെ ഇല്ലാണ്ടാക്കിയത്. ആരുടെയൊക്കെ കളിക്കത്തുവാനും 4-2 നമ്മൾ ഷൂട്ടൗട്ട് തോറ്റ് കേസ്. ഇത് കളിക്കൊന്നും പറയില്ല. റിയൽ ലൈഫിൽ വേൾഡ് കപ്പ് കളിക്കത്ത പോലും ഇല്ലാത്ത ടീമിനെ ഇവിടെ വേൾഡ് കപ്പ് ഫൈനൽ വരെ എത്തിച്ച് ഞാൻ തോപ്പിച്ചോളാം. ടെറിബിൾ ടെറിബിൾ. എന്നാലും നമുക്ക് ടോപ്പ് സ്കോറേഴ്സിനൊക്കെ നോക്കിക്കളയാം. തോറ്റ് കൺസൈക്കബിൾ. എന്നിരുന്നാലും എന്താ, ടോപ്പ് സ്കോറർ ഇർഫാൻ യിദ്വാത്ത് 14 ഗോൾ. വേൾഡ് കപ്പിൽ ഒരു സീസണിൽ 14 ഗോൾ അടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ? ഇതിപ്പോൾ 2 മാച്ച് എല്ലാത്തിലും വെച്ചോണ്ടിരിക്കും. എന്ത് ചെയ്യാൻ അവരെ കഴിവുകളെ. ഇർഫാനെ ഇതുപോലെ തന്നെയൊക്കെ നാഷണൽ ടീം റിയൽ ലൈഫിലും കളിച്ചോണേ. ഗൈസ്, അങ്ങനെ നമ്മുടെ വേൾഡ് കപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് ഇന്ത്യനെ കൊണ്ട് വേൾഡ് കപ്പ് ജയിപ്പിക്കാൻ പറ്റിയില്ല. പക്ഷേ ഒന്നുകൂടെ ട്രൈ ചെയ്താൽ നമുക്ക് ജയിപ്പിക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇനിയും വേണമെന്നാണെങ്കിൽ കമൻറ്റ് ഇടുക. ഇനി നമ്മൾ ISL ടീമുകളെ വെച്ച് ഇതുപോലെ പരിപാടി ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം ദയവ് ചെയ്ത്. ഈ വീഡിയോയ്ക്ക് ഒരു 80 ലൈക്കിന് മേളിലെല്ലാം കിട്ടിയാൽ ഞാൻ ഇതിൻ്റെ പാർട്ട് 2 ചെയ്യും. യെസ്.